Hi all, welcome to Cric Arena. IPLന്റെ പുതിയ ഷെഡ്യൂൾ ഇന്നലെയാണ് BCCI പുറത്തുവിട്ടത്. വരുന്ന 17-ാം തീയതിയാണ് IPL restart ചെയ്യുന്നത്. RCBയും KKRും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇനി 27-ാം തീയതി ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ അവസാനിക്കും. 29-ാം തീയതിയാണ് ക്വാളിഫയർ മത്സരം നടക്കുന്നത്. ഇനി 3-ാം തീയതിയാണ് കലാശ പോരാട്ടം നടക്കുക. ഇങ്ങനെയാണ് പുതിയ ഷെഡ്യൂൾ വരുന്നത്. എന്നാൽ ഇതിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് RCBയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കാര്യങ്ങൾ വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആണ്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. RCBയുടെ അവസാനത്തെ ഗ്രൂപ്പ് മത്സരം വരുന്നത് ഈ മാസം 27-ാം തീയതി LSGക്കെതിരെയാണ്. മെയ് 29-ാം തീയതി അഥവാ ഈ മാസം 29-ാം തീയതിയാണ് ഇംഗ്ലണ്ടും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള ഏകദിന പരമ്പര ആരംഭിക്കുന്നത്. അതായത് പല താരങ്ങൾക്കും ഇവിടെ ഒരു ക്ലാഷ് സംഭവിക്കും. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക RCBയെ ആയിരിക്കും. Romario Shepherd, Phil Salt, Jacob Bethell, Liam Livingstone തുടങ്ങിയ താരങ്ങളുടെ കാര്യത്തിലാണ് ഇപ്പോൾ സംശയങ്ങൾ നിലനിൽക്കുന്നത്. ഇവർക്ക് ഒരുപക്ഷെ RCBയുടെ Play off മത്സരങ്ങൾ കളിക്കാൻ കഴിഞ്ഞേക്കില്ല. കാരണം അതേ സമയത്ത് തന്നെയാണ് അവിടെ ഈ ഒരു ഏകദിന പരമ്പര നടക്കുന്നത്. ഇവരെ കൂടാതെ മറ്റു ടീമുകളുടെ താരങ്ങളായ Shamar Joseph, Rutherford, Buttler, Jacks, Topley എന്നിവരുടെ കാര്യവും സങ്കീർണമാകും എന്നുള്ളതാണ്. ജൂൺ 3 വരെയാണ് ഇംഗ്ലണ്ടും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള ഈ ഒരു ഏകദിന പരമ്പര നടക്കുന്നത്. ജൂൺ 3-ാം തീയതി തന്നെയാണ് IPL അവസാനിക്കുന്നതും. ഏതായാലും ഇതൊക്കെ കാര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഒരു ക്ലാഷ് അവിടെ സംഭവിച്ചു കഴിഞ്ഞു. അത് ഏറ്റവും കൂടുതൽ RCBയെ ആയിരിക്കും ബാധിക്കുക. ഇനി എന്തൊക്കെയാണ് ഇതിന്റെ പരിഹാരം എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.